Queen of hillstations, മലനിരകളുടെ രാജകുമാരി, ഉദഗമണ്ഡലം, സഞ്ചാരികളുടെ ഊട്ടി. നീലക്കുറിഞ്ഞി പൂക്കുന്ന നീലഗിരി മലനിരകളുടെ കുളിരും തണുപ്പും സൗന്ദര്യവും ആസ്വദിക്കാൻ ഊട്ടിയിലേക്ക് നടത്തിയൊരു യാത്ര. പലതവണ ഊട്ടിയിലേക്ക് പോയിട്ടുണ്ടെങ്കിലും ഈ യാത്ര കുറച്ച് ഗൃഹാതുരമാണ്. ഈ യാത്ര പോയത് കൊറോണ കാലത്താണ്. ഇത് ഫൺ സിറ്റി. ooty ടൗണിൽ നിന്ന് മേട്ടുപ്പാളയം റൂട്ടിൽ ഒരു മൂന്ന് കിലോമീറ്റർ അകലെയാണ് ഈ സ്ഥലം. മലനിരകളും തേയിലത്തോട്ടങ്ങളും കൊച്ചു ഗ്രാമങ്ങളും കൊച്ചു കൊച്ചു ക്ഷേത്രങ്ങളും ഒക്കെ നിറഞ്ഞ മനോഹരമായ സ്ഥലമാണ് ഫൺ സിറ്റി. ഇത് ഫൺ സിറ്റിയിൽ നിന്ന് ഒരു അഞ്ഞൂറ് മീറ്റർ അകലെ ഒരു മലമുകളിൽ ഞങ്ങൾ താമസിച്ച മനോഹരമായൊരു കോട്ടേജാണ്. ഇവിടെ നിന്നുള്ള കാഴ്ചകളും അതിമനോഹരമാണ്. മൂന്ന് ബെഡ്റൂമുകളും ലിവിങ് ഏരിയയും കിച്ചണും ഒക്കെയുള്ള വിശാലമായ ഡബിൾ ഫ്ലോർ കോട്ടേജാണിത്. സീസൺ അല്ലാത്തതുകൊണ്ട് വളരെ ചെറിയ റേറ്റിനാണ് അന്ന് ഞങ്ങൾക്ക് ഈ കോട്ടേജ് ലഭിച്ചത്. കാർ പാർക്കിംഗ് ഏരിയയും കുട്ടികൾക്കിരുന്നാടാൻ നല്ലൊരു ഊഞ്ഞാലും ഒക്കെ ഇവിടെയുണ്ട്. മുറ്റത്ത് ഭംഗിയുള്ള ഒരുപാട് പൂക്കളുമുണ്ട്. ഊട്ടിയിലെ പൂക്കളുടെ ഭംഗിയും നിറവും പറഞ്ഞറിയിക്കാൻ പറ്റില്ല. വൈകുന്നേരം ഇവിടുന്ന് മൂന്ന് കിലോമീറ്റർ നടന്നാണ് ooty ടൗണിലെത്തിയത്. ഊട്ടിയിലെ സുഖമുള്ള തണുപ്പുമേറ്റ് കാഴ്ചകളും കണ്ട് വൈകുന്നേരമുള്ള ഈ നടത്തത്തിന് ഭയങ്കര ഭംഗിയാണ്. ഉയരം കൂടുന്തോറും കാഴ്ചകൾക്കും ഭംഗി കൂടുതലാണ്. റോഡരികിലുള്ള പുല്ലിനു പോലും ഭയങ്കര സൗന്ദര്യമാണ്. രാത്രി ഒമ്പത് ഡിഗ്രി ആയിരുന്നു ടെമ്പറേച്ചർ. പിറ്റേന്ന് രാവിലെ റോസ് ഗാർഡനിലെത്തി. റോസാ ചെടികളെല്ലാം പ്രൂൺ ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് പൂക്കളെല്ലാം വളരെ കുറവാണ്. എന്നാലും ഈ പച്ചപ്പ് തന്നെ മനസ്സിനെത്ര കുളിർമ നൽകുന്ന കാഴ്ചയാണ്. ചില ഭാഗത്ത് നിറയെ പൂക്കളുള്ള ചെടികളുമുണ്ട്. പൂക്കൾ ഇഷ്ടമല്ലാത്ത ആരും ഈ ലോകത്തുണ്ടാവില്ല. തട്ടുതട്ടായി നിറഞ്ഞു നിൽക്കുന്ന കൊച്ചു കൊച്ചു വീടുകളും വെട്ടിയൊതുക്കി വച്ചിരിക്കുന്ന പൂച്ചെടികളും തേയിലത്തോട്ടങ്ങളും മലനിരകളും കുളിർ കാറ്റും തണുപ്പും പൈൻമരങ്ങളും ഒക്കെയായിരിക്കും ooty എന്ന് കേൾക്കുമ്പോൾ തന്നെ എല്ലാവരുടെയും മനസ്സിൽ ഓടിയെത്തുന്ന ചിത്രം.
ഊട്ടിയിലെ കാറ്റിനു പോലും എന്തെന്നില്ലാത്ത ഫ്രഷ്നെസ്സാണ്. അവിടുത്തെ ഗവൺമെൻറ്റും ഊട്ടിയെ മാലിന്യ വിമുക്തമാക്കാൻ ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. ഇത് ബൊട്ടാണിക്കൽ ഗാർഡനാണ്. വളരെ മനോഹരമായ വിശാലമായ പുൽത്തകിടിയാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. മനുഷ്യൻ്റെ മനസ്സിനെ തണുപ്പിക്കാൻ പ്രകൃതിയിലെ കാഴ്ചകളെ പോലെ മറ്റൊന്നിനും സാധിക്കില്ല. ഇത് ഷൂട്ടിംഗ് പോയിൻ്റാണ്. സീസൺ അല്ലാത്തതുകൊണ്ട് തിരക്ക് വളരെ കുറവാണ്. ശക്തിയുള്ള കാറ്റാണിവിടെ. കാറ്റിനാണ് ഇവിടുത്തെ കാഴ്ചകളേക്കാൾ സൗന്ദര്യം. പ്രകൃതിയോടുള്ള കളങ്കമില്ലാത്ത സ്നേഹമുണ്ടെങ്കിൽ ഒരു സ്ഥലവും എത്ര പോയാലും മടുക്കില്ല.